Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണിന് കുളിർമ നിൽക്കുന്ന നമ്മുടെ പൂന്തോട്ടങ്ങളെ അതിമനോഹരങ്ങളാക്കുന്ന ബൊഗേൻവില്ലയുടെ കുറച്ച് പ്ലാന്റുകളാണ് നമ്മളിന്ന് സെയിലിനായി കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല രസം. പീച്ചും പിങ്കും പീച്ചും മജന്തയൊക്കെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സൗന്ദര്യമാണത് കാണാനായിട്ട്. ഈ കാണിക്കുന്നതൊക്കെ തന്നെയാട്ടോ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. സ്ക്രീനിൽ കാണുന്ന നമ്പർ. ഇത്ര മാത്രമേ നിങ്ങൾക്കുള്ള പണിയുള്ളൂ. വളരെ എളുപ്പമുള്ളൊരു പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മൾ സെയിൽ വീഡിയോകൾ ചെയ്യുന്നത്. കൂടാതെ സെയിലിന് തന്നെ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇനി അത് കാണിക്കാൻ ഞാൻ വിട്ടുപോകുന്ന വീഡിയോകളാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ആൾക്കാർക്ക് പേഴ്സണലി പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായി നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് മാത്രമാണ് നമ്മൾ പ്ലാന്റിൻ്റെ സെയിൽ നടത്തുന്നത്. വളരെ നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഫീഡ്ബാക്കുകളാണ് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഉണ്ടാകുന്നത്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഹോം ഡെലിവറി എല്ലാം പോയത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു നമ്മുടെ പ്ലാന്റ്സ്. അതിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്ത് ഭംഗിയായി പ്ലാന്റ്സ് നോക്കി കാണാനായിട്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്ന, നമ്മുടെ മനസ്സിനൊരു കുളിർമ നൽകുന്ന എന്തെങ്കിലും ഒരു കാഴ്ചകളൊക്കെ വേണ്ടേ നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ കാണാനായിട്ട്. അതുപോലെ നമ്മുടെ പക്ഷികൾക്ക് കൂട് വയ്ക്കാനും ഒക്കെ കുറച്ച് സ്ഥലങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മളായിട്ട് ഒരുക്കി കൊടുക്കുന്നത് നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ചെടികളിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചാൽ മതി കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതൊരു ഗോൾഡൻ യെല്ലോ കളറാട്ടോ, ഒരു ക്രീം ഗോൾഡൻ യെല്ലോ കളറാണ്. ഇതിൻ്റെ തന്നെ യെല്ലോ കളറും നമ്മൾ ഡാർക്ക് യെല്ലോ കളറും സെയിലിനുണ്ട് കണ്ടോ. ഇതാണ് ഡാർക്ക് യെല്ലോ കളർ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ ഓരോ പ്ലാന്റ് നിങ്ങളെ കാണിച്ച് കാണിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യും. 150 രൂപ മുതൽ മുകളിലോട്ടാണ് നമ്മുടെ ബൊഗേൺവില്ലയുടെ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ ഇഷ്ടപ്പെടുന്നത് ആ പ്ലാന്റ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് അയച്ചു തരും കേട്ടോ. ഈ വർഷം നമ്മളൊരു Bougainville എല്ലാം മേടിച്ച് വെക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലത്തോട്ട് നമ്മുടെ വീടിനെ അതിമനോഹരമാക്കാൻ പറ്റുന്ന ഒരു പൂ ചെടികളിൽ ഏറ്റവും മിടുക്കിയാണ് ഈ Bougainville എന്ന് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ മുകളിലോട്ടൊക്കെ പടർത്തി വിട്ട് നമ്മുടെ വീടിൻ്റെ ഭംഗി തന്നെ, വീടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുവാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് ഈ Bougainville എന്ന് പറയുന്നത്. കൂട്ടത്തിൽ ഒരു കുറച്ച് ചെറിയ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം, കാരണം അത് അത്രയ്ക്കും ചെറുതല്ല എങ്കിലും ബാക്കിയെല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ്. കൂട്ടത്തിൽ ചെറുതെന്ന് പറയണത് നല്ല മജന്ത കുനുകുനാന്ന് പൂവുണ്ടാവുന്ന മാത്രം കേട്ടോ. ഇതൊരു പിങ്കും പീച്ചും കൂടെയും ഒരു കോമ്പിനേഷൻ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണേ. പിന്നെ നമ്മൾ Bougainville എപ്പോൾ നട്ടാലും അതിൻ്റെ കൂടെ രണ്ട് കളറ്, ഡാർക്ക് കളർ വെക്കുമ്പോൾ ഒരു ലൈറ്റ് കളർ, പ്രത്യേകിച്ച് വൈറ്റ് വെക്കുകയാണെങ്കിൽ ആ ബൊഗേൺവില്ലയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ ആ അറേഞ്ച്മെൻറ്റിന് ലഭിക്കും. ഇതാട്ടോ ഞാൻ പറഞ്ഞ കമ്പാരിറ്റീവ്ലി ചെറിയൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണ്, നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. ഇതൊരു യെല്ലോ കളറായിരുന്നു, ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് തൊട്ടപ്പോഴത്തേക്കും അതെൻ്റെ കയ്യിലോട്ട് പോകുന്നു. ഈ കളറാട്ടോ ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡൻ യെല്ലോ കളർ, അതിൻ്റെ ഒരു പ്ലാന്റ് ആട്ടോ അത്. പിന്നെ ഇതാണ് നമ്മുടെ വൈറ്റ്. നമ്മുടെ വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിമുടി മൊത്തം വൈറ്റ് പോവാണ്. അത് ഈ രണ്ട് ഡാർക്ക് കളറിൻ്റെ ഇടയ്ക്കിൽ ഒരു വൈറ്റ് കളർ വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പം ഞാൻ തൊട്ടത് നിങ്ങൾ കണ്ടോ, അത് ശരിക്കും വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്കൊരു വെരിഗേറ്റഡ് പിങ്ക് കളറും കൂടി വരുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ലൈറ്റ് പീച്ച് പിങ്ക് ഒരു ബൊഗേൺവില്ലയാണ്. അപ്പോൾ നിങ്ങൾക്കിതിനകത്ത് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ലാവണ്ടറാണ് ഇഷ്ടപ്പെടുന്നത് ലാവണ്ടർ, പീച്ചാണെങ്കിൽ പീച്ച്, മജന്ത ആണെങ്കിൽ മജന്ത, ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നൊരു Bougainville കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ കെയറൊന്നും അറിയത്തില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലിടുന്ന വീഡിയോകളിൽ ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, മഴക്കാലത്ത് എങ്ങനെയൊക്കെ ബൊഗേൺവില്ലയെ സംരക്ഷിക്കണം എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ റോസ് മേടിച്ച എല്ലാവർക്കും റോസ് പിടിച്ചിട്ടുണ്ട്. കുറച്ച് പേർക്ക് മാത്രമാണ് റോസ് ചെറിയ രീതിയിൽ പിടിക്കാതെ വന്നെന്ന് കേൾക്കുവാനായിട്ട് ഇടയായത്. നമ്മുടെ അന്തരീക്ഷത്തിൽ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, മേ ബി അതിൻ്റെ 3 പ്ലാന്റ് മേടിച്ചിട്ട് ചിലവർക്കൊക്കെ ഒരു പ്ലാന്റിനൊക്കെ ചെറുതായിട്ട് പിടിച്ചില്ല എന്നൊക്കെ കേൾക്കുവാനായിട്ട് ഇടയായി. അതിപ്പോൾ ചിലപ്പോൾ മേ ബി ചൂടിൻ്റെ ആയിരിക്കും ഭയങ്കരമായിട്ട്. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല, DTDC മാത്രമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കുറച്ചുകൂടി നല്ലൊരു സർവീസ് ഞങ്ങൾക്ക് DTDC ആണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാട്ടോ നമ്മൾ DTDC വഴി പ്ലാന്റ് അയച്ച് തരാമെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മളിട്ടൊരു ബൊഗൻവില്ലയുടെ ഒരു വീഡിയോ ആയിരുന്നേ. ഇതിൻ്റെ 2-3 പീസും കൂടെ ബാലൻസ് ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വേണ്ടവർ മെസ്സേജ് അയച്ചോട്ടോ. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ വളരെ നല്ല സപ്പോർട്ടീവ് ഫീഡ്ബാക്കാണ് നമുക്ക് തരുന്നത്. അതിനൊരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ ഷോപ്പിൽ ഒത്തിരി ദൂരേന്ന് വരെ കസ്റ്റമേഴ്സ് ഷോപ്പിൽ വന്ന് പർച്ചേസ് നടത്തുവാനായിട്ട് ഇടയായി. അവരോട് ഒരുപാട് നന്ദി നമുക്കുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഓഫ്ലൈനിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ 2 കസ്റ്റമേഴ്സ് വന്നിട്ട് അവർക്ക് ഉദ്ദേശിച്ച ചെടി ലഭിച്ചില്ല എന്നൊരു പരാതി കേട്ടു. അവർ ഉദ്ദേശിച്ച ചെടി നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൺലൈനിൽ നമ്മുടെ കസ്റ്റമേഴ്സ് അത് ബുക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ആ ബുക്ക് ചെയ്ത് വെച്ച പ്ലാന്റ് എനിക്ക് ഓഫ്ലൈനിൽ വന്നവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നുകൂടെയും പറയുന്നു, പിന്നെയും പിന്നെയും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഓഫ്ലൈനിൽ നമ്മുടെ ഷോപ്പിൽ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടി ബുക്ക് ചെയ്തിട്ട് വരണേ. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.